രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട്. എന്നാൽ എല്ലാ കാലത്തും ന്യൂനപക്ഷങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കേരളത്തിലെ എൽഡിഎഫ് സർക്കാരുകൾ പ്രവർത്തിക്കാറുള്ളത് എന്നും ബൃന്ദ കാരാട്ട് ചൂണ്ടിക്കാട്ടി. അണക്കരയിൽ ഇടതുമുന്നണി സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
RSS is attacking the minorities. Here in Kerala, every minority or every citizen of any religion, they have the full protection of the government of Kerala.
ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിൽ ബിജെപി ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ മൃഗീയമായി പരിശ്രമിക്കുമ്പോൾ, നമ്മുടെ കൊച്ചു കേരളത്തിൽ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് സംരക്ഷിക്കുന്ന നിലപാടാണ് എൽഡിഎഫ് ഗവൺമെന്റ് എല്ലാ കാലവും എടുത്തിട്ടുള്ളതും എടുക്കുന്നതും.
I am happy that here in Kerala, you have never had to experience or witness places of worship being broken.
LDF മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ലക്ഷ്യമിട്ട് അണക്കരയിൽ പ്രചാരണ യോഗം സംഘടിപ്പിച്ചത്. യോഗത്തിന് മുന്നോടിയായി ഏഴാം മൈലിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. പ്രകടനം പെട്രോൾ പമ്പ് ചുറ്റി ടൗണിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ സിപിഐ ജില്ലാ കൗൺസിൽ അംഗം കുസുമം സതീഷ് അധ്യക്ഷത വഹിച്ചു. ബൃന്ദ കാരാട്ടിന്റെ ഇംഗ്ലീഷിലുള്ള പ്രസംഗത്തിന് ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് പരിഭാഷ നൽകി. വാഴൂർ സോമൻ എംഎൽഎ, നേതാക്കളായ ആർ തിലകൻ, കെ എസ് മോഹനൻ, ടി.എസ്. പിസി, രാരിച്ചൻ നീറണാക്കുന്നേൽ, ടോമിച്ചൻ കോഴിമല, സതീഷ് ചന്ദ്രൻ, എഐഎഡിഎംകെ നേതാക്കളായ ജി മോഹൻദാസ്, ജനാർദ്ദനൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.